കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ നോമ്പിന്റെ പ്രാർത്ഥനകളിലും ആരാധനകളിലും പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് നോമ്പിൽ നിന്ന് ഉയരുന്ന വാസന എത്രയോ ഇമ്പകരം എന്നുള്ളതാണ്. നമ്മുടെ ഈ നോമ്പിന്റെ അനുഷ്ഠാനങ്ങളിലൂടെ ആരാധനകളിലൂടെ ജീവിതത്തിൽ വന്നുപോയ മാലിന്യങ്ങളും ദുർഗന്ധം വമിക്കുന്ന പാപത്തിന്റെ ആസക്തികളിൽ നിന്നും വേറിട്ട് പ്രാർത്ഥനയിലൂടെയും ദൈവ വചന ധ്യാനത്തിലൂടെയും ആരാധന അനുഷ്ഠാനങ്ങളിലൂടെയും നാം സുഗന്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ മാലിന്യങ്ങളും ദുർഗന്ധങ്ങളും മാറ്റി ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് സാധ്യമാകണം. ആസക്തിയെ വിരക്തി കൊണ്ട് സ്ഫുടം ചെയ്യുന്നതാണ് നോമ്പ് എന്ന് നാം തിരിച്ചറിയണം. ആദ്യ നൈർമല്യങ്ങളിലേക്കുള്ള മടക്കമാണ് നോമ്പ്. നോമ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്ന ധൂർത്തപുത്രന്റെ ഉപമ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അപ്പന്റെ സാന്നിധ്യത്തിൽ നിന്ന് അവൻ അകന്ന് തന്റെ ഇഷ്ടപ്രകാരം ലോകമോഹങ്ങളിലേക്കും ലോകത്തിന്റെ വശീകരണങ്ങളിലേക്കും പ്രലോഭനങ്ങളിലേക്കും വഴുതി വീണ് അവൻ അവന്റെ ധനമെല്ലാം നഷ്ടപ്പെടുത്തി, അവന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തി, അവന്റെ ദൈവികമായ നന്മകളെ നഷ്ടപ്പെടുത്തി അവൻ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുമ്പോൾ അവൻ തിരിച്ചറിയുന്നു, എൻ്റെ അപ്പന്റെ സന്നദ്ധിയിൽ ഞാൻ ആയിരുന്നപ്പോൾ അനുഭവിച്ച സുഖങ്ങളെപ്പറ്റിയും നന്മകളെപ്പറ്റിയും. അപ്പോൾ അവൻ ഇപ്രകാരം യാചിക്കുന്നുണ്ട്, അപ്പാ, നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു, നിന്റെ കൂലിക്കാരിൽ ഒരുവനായി എന്നെ കൈക്കൊള്ളണമേ എന്ന്. അവന്റെ നിലവിളിയും അവൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുള്ള അവന്റെ എഴുന്നേൽപ്പും അവനെ രൂപാന്തരത്തിലേക്ക് നയിക്കുകയാണ്. അവന്റെ കഴിഞ്ഞകാല ജീവിതങ്ങളിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും അവന്റെ പാപത്തിന്റെ മലിനതകളും മറന്നുകൊണ്ട് അവനെ ചേർത്ത് പിടിത്ത് ആലിംഗനം ചെയ്യുന്ന സ്നേഹനിധിയായ ഒരു പിതാവിനെയാണ് ആ ഉപമയിൽ നാം കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം നമുക്ക് ദൈവസന്നിധിയിലേക്കുള്ള മടക്കമായി തീരട്ടെ. ആദ്യ നൈർമല്യങ്ങളിലേക്കുള്ള മടക്കമായി തീരട്ടെ. അപ്പന്റെ ഭവനത്തിലേക്കുള്ള മടക്കമായി തീരട്ടെ. അവൻ മടങ്ങി വരാൻ അവൻ ഒരേ ഒരിടം മാത്രമേ ഉള്ളൂ, അത് അപ്പന്റെ സന്നിധിയാണ്, അപ്പന്റെ സ്നേഹത്തിന്റെ ഇടമാണ്. അവിടേക്ക് മടങ്ങി വന്ന ആ ധൂർത്തപുത്രനെ പോലെ ഈ നോമ്പുകാലത്തും രൂപാന്തരത്തിന്റെ ചൈതന്യത്തിലേക്ക് നമുക്കും മടങ്ങി വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മനോജച്ചൻ.